വയനാട്ടിൽ കോൺഗ്രസിന്റെ ഷെഹസാദ തോൽക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവചനം. അമേഠി തോറ്റതിന് പിന്നാലെ വയനാട്ടിലും രാഹുൽ ഗാന്ധി തോൽക്കുമെന്നും ഏപ്രിൽ 26-ന് ശേഷം പുതിയ സുരക്ഷിത സീറ്റ് നോക്കേണ്ടി വരും കോൺഗ്രസിന്റെ ഷെഹസാദയ്ക്കെന്നുമാണ് നരേന്ദ്രമോദി പറയുന്നത്. വയനാട്ടിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ കണ്ടിട്ടാണോ മോദിയുടെ പ്രവചനം എന്നതൊരു ചോദ്യമാണ്. എന്തായാലും അമേഠിയിൽ നിന്ന് മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഇതുവരെ ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. വയനാട്ടിലെ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രം അമേഠിയെക്കുറിച്ച് പറയാമെന്നതാണ് കോൺഗ്രസ് ലൈൻ. പാർട്ടി പറഞ്ഞാൽ അമേഠിയിൽ മത്സരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ആരാണ് കോൺഗ്രസ് പാർട്ടിയുടെ അവസാന തീരുമാനമെടുക്കുന്നതെന്ന പരിഹാസ ചോദ്യവും കണ്ടില്ലെന്ന് നടിക്കുകയാണ് രാഹുൽ ഗാന്ധി. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലാണ് നടക്കുന്നത്. ഏപ്രിൽ 26 വെള്ളിയാഴ്ച വയനാട്ടിലെ അടക്കം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അമേഠിയെക്കുറിച്ചും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെക്കുറിച്ചും പാർട്ടി വ്യക്തമാക്കുമായിരിക്കും. വയനാട്ടിലെ വോട്ടെല്ലാം പെട്ടിയിൽ കയറിയിട്ട് ഒരുപക്ഷെ അമേഠിയിലും രാഹുൽ മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കാനായിരിക്കും കോൺഗ്രസിന്റെ ഈ വൈകിപ്പിക്കൽ എന്ന സംശയവുമുണ്ട്. അമേഠിയിൽ രാഹുൽ മത്സരിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ രണ്ട് സീറ്റിലും വിജയിച്ചാൽ അമേഠി രാഹുൽ തിരഞ്ഞെടുക്കുമെന്ന സംശയത്തിൽ വയനാട്ടിലെ വോട്ടിന് കോട്ടം തട്ടേണ്ടെന്നാവും ഹൈക്കമാൻഡ് കരുതുന്നത്. എന്തായാലും വയനാട് വോട്ട് വീണതിനു ശേഷം അമേഠിയിലെ കഥ വ്യക്തമാകും. രാഹുൽ ഗാന്ധിയോ അതോ തിരഞ്ഞെടുപ്പിൽ തനിക്കും താല്പര്യമുണ്ടെന്ന് വ്യക്തമാക്കിയ പ്രിയങ്കാ ഗാന്ധിയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ റോബർട്ട് വദ്രയോ എന്ന ചോദ്യമെല്ലാം നാലുപാടും നിന്ന് ഉയരുന്നുണ്ട്. കോൺഗ്രസിന് കഴിഞ്ഞ കുറി കിട്ടിയ ഉത്തർപ്രദേശിലെ ഏക സീറ്റായ റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയായിട്ടില്ല. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയതിനാൽ ഈ സീറ്റിൽ ഹൈക്കമാൻഡ് ആരെ ഇറക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ 26-ന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഉത്തർപ്രദേശിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സമയമുണ്ട്. 7 ഘട്ടമായി നടക്കുന്ന 2024 തെരഞ്ഞെടുപ്പിൽ അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയും റായ്ബറേലിയും പോളിംഗ് ബൂത്തിലെത്തുക. ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ് മെയ് 20-നാണ്. മെയ് 3 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സമയവുമുണ്ട്. ഈ സാധ്യത കണ്ടാണ് അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇത് ഓർമ്മിപ്പിച്ചും പരിഹസിച്ചുമാണ് ഏപ്രിൽ 26-ലെ കേരള തെരഞ്ഞെടുപ്പിന് ശേഷം ഷെഹസാദയ്ക്ക് മറ്റൊരു സുരക്ഷിത താവളം നോക്കേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. തിരഞ്ഞെടുപ്പെടുത്തതോടെ ഇന്ത്യ ഒന്നാകെ ഓടി നടന്നാണ് BJPക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണം. തെക്കേ ഇന്ത്യയിലാണ് ഇത്രയും നാൾ മോദി തന്റെ പോപ്പുലാരിറ്റി വോട്ടാക്കാൻ ഇറങ്ങിയതെങ്കിൽ ഇന്നലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം കടന്നതോടെ ഉത്തരേന്ത്യയിലേക്ക് തന്നെ നരേന്ദ്രമോദി ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. തെക്കേ ഇന്ത്യയിൽ തമിഴ്നാടായിരുന്നു BJP കൂടുതൽ നോട്ടമിട്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇന്നലെ തമിഴ്നാട്ടിലെ പോളിംഗ് കഴിഞ്ഞതോടെ UP-യിലും മഹാരാഷ്ട്രയിലുമെല്ലാം ഓടി നടക്കുകയാണ് അടുത്ത ഘട്ടം ലക്ഷ്യമിട്ട് മോദി. അതിനിടയിൽ മഹാരാഷ്ട്രയിലാണ് രാഹുൽ വയനാടും തോൽക്കുമെന്ന് മോദി പറഞ്ഞത്. നന്ദഡിലെ റാലിയിൽ ഇന്നലെ നടന്ന പോളിംഗിനിടയിൽ കിട്ടിയ സൂചന അനുസരിച്ച് NDA അനുകൂലമായ ഒരു ഏകപക്ഷീയ നിലപാടാണ് വോട്ടർമാരിൽ നിന്ന് ഉണ്ടായതെന്ന് വരെ നരേന്ദ്രമോദി പറഞ്ഞു കളഞ്ഞു. കോൺഗ്രസിന്റെ ഷെഹസാദ അമേഠിക്ക് ശേഷം വയനാടും തോറ്റ ഏപ്രിൽ 26-ന് ശേഷം വീണ്ടും സുരക്ഷിത താവളം തേടുമെന്ന് മോദി പറഞ്ഞത് ജൂൺ 4-ലെ ഫലം നേരത്തെ അറിഞ്ഞിട്ടാണോ എന്ന് അറിയില്ല. അതോ വയനാട് രാഹുൽ ഗാന്ധിയും CPIയുടെ ആനിരാജയും തമ്മിലുള്ള പോരാട്ടത്തിനേക്കാൾ കനത്തതാകും K Surendran എന്ന BJP സംസ്ഥാന അധ്യക്ഷന്റെ വയനാട്ടിലെ മത്സരമെന്ന് കരുതിയാണോ എന്നും വ്യക്തമല്ല.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ കെ സുരേന്ദ്രൻ അട്ടിമറിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണോ BJPയുടെ കേരളത്തിലെ വോട്ട് ബാങ്കിലുള്ള അമിത ആത്മവിശ്വാസമാണോ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തോൽക്കുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രവചനത്തിന് പിന്നിൽ? കേരളത്തിൽ BJP രണ്ടക്കം കടക്കുമെന്ന് പ്രവചിച്ച അതേ മോദി തന്നെയാണ് വയനാട്ടിൽ രാഹുൽ തോൽക്കുമെന്നും പറഞ്ഞിരിക്കുന്നത് എന്നതിനാൽ മലയാളികൾ ആ വാക്കുകൾ ഗൗരവത്തിലെടുക്കാൻ സാധ്യത കുറവാണ്. രാഹുൽ ഗാന്ധിയുടെ തോൽവി പ്രവചിച്ച ശേഷം സോണിയാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ധൈര്യമില്ലാത്തതിനാലാണ് റായ്ബറേലി വിട്ട് രാജ്യസഭയിലേക്ക് പോയതെന്നും മോദി കുറ്റപ്പെടുത്തുന്നുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ ആദ്യമായി ഗാന്ധി കുടുംബത്തിന് തങ്ങൾ താമസിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനാകില്ലെന്ന് പരിഹസിക്കാനും മോദി മടിച്ചില്ല. പക്ഷേ പിന്നീട് നരേന്ദ്രമോദി പറഞ്ഞത് കേട്ട് രാജ്യത്ത് ആരൊക്കെ മൂക്കിൽ വിരൽ വെച്ചെന്നും പുച്ഛച്ചിരി ചിരിച്ചുവെന്നും അതിലെ വ്യംഗ്യാർത്ഥം മനസ്സിലാക്കിയെന്നും വ്യക്തമല്ല. മോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസ് അധികാര കാലഘട്ടത്തിന്റെ മോശം ഭരണനിർവഹണത്തിന്റെ ദോഷാവസ്ഥ പരിഹരിക്കാനാണ് താൻ 10 വർഷം ചെലവഴിച്ചത്.